വണ്ടിപ്പെരിയാറ്റിലെ ആറ് വയസ്സുകാരിയായ പെൺകുട്ടിയെ പീഡിപ്പിച്ച് കെട്ടിത്തൂക്കിയ പ്രതി കുറ്റക്കാരനാണെന്ന് തെളിയിക്കാൻ സാധിച്ചിട്ടില്ല എന്നാണ് ഇന്ന് കോടതി വിധി പ്രസ്താവിച്ചിരിക്കുന്നത്. ഇത് മനുഷ്യ മനസാക്ഷിക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്നതാണ്. മനുഷ്യ മനസാക്ഷിക്ക് ഞെട്ടലുളവാക്കുന്നതാണ്. ഈ പ്രതി കുറ്റം ചെയ്തിട്ടില്ല എന്ന് തെളിയിക്കേണ്ടത് ആരാണ്? പ്രോസിക്യൂഷനും പോലീസുമാണ് പ്രതി കുറ്റക്കാരനാണെന്ന് തെളിയിക്കേണ്ടത്. പ്രോസിക്യൂഷനും പോലീസിനും ഈ കാര്യത്തിൽ വലിയ വീഴ്ച സംഭവിച്ചിട്ടുണ്ട്. ആഭ്യന്തര വകുപ്പ് ഭരിക്കുന്ന പിണറായി വിജയൻ, അദ്ദേഹത്തിൻ്റെ ആഭ്യന്തര വകുപ്പും ഇത് കണ്ടില്ല എന്ന് നടിക്കരുത് എന്നാണ് ഞങ്ങൾക്ക് പറയുവാനുള്ളത്. ആരുടെ ഭാഗത്താണോ വീഴ്ച വന്നത്, പ്രോസിക്യൂഷൻ്റെ ഭാഗത്ത്, പോലീസിൻ്റെ ഭാഗത്ത് സംഭവിച്ച ഈ വീഴ്ച വരുത്തിയവർക്കെതിരെ ശക്തമായ നടപടിയെടുക്കണം. ഈ കേസിൻ്റെ തുടക്കം മുതൽ തന്നെ ഈ കേസിൽ ശക്തമായ രാഷ്ട്രീയ ഇടപെടലുകൾ ഉണ്ടായിട്ടുണ്ട്. പ്രതി ഡിവൈഎഫ്ഐക്കാരനായിരുന്നു. മരണം നടന്ന കൊലപാതകം നടന്നതിന് ശേഷം ഈ മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്യണ്ട എന്ന് പീരുമേട്ടിലെ എം എൽ എ പോലീസിനോട് ശുപാർശ ചെയ്തു. അതിനുശേഷം ദുർബലമായ വകുപ്പുകൾ, എസ് സി എസ് ടി വകുപ്പ് ഉൾപ്പെടെ ചേർക്കാതെ ആ പ്രതിയെ രക്ഷപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടുള്ള വളരെ കുറ്റകരമായിട്ടുള്ള ഗൂഢാലോചനയും അനാസ്ഥയും പോലീസിൻ്റെ ഭാഗത്തു നിന്നുണ്ടായി. ഇത്തരത്തിലുള്ള പ്രതികൾക്ക് സ്വതന്ത്രമായി ഈ നാട്ടിൽ നടക്കാനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്ന പിണറായി വിജയൻ്റെ ഗവൺമെൻറ് ആരെ സംരക്ഷിക്കാനാണ് ശ്രമിക്കുന്നത് എന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലാകുന്നുണ്ട്. ഇത്തരത്തിലുള്ള കുറ്റകരമായ വാസനയുള്ള ആളുകൾ, ഇത്തരം ക്രൂരമായ കൊലപാതകം ചെയ്യുന്ന ആളുകളെല്ലാം ഈ നാട്ടിലൂടെ നടന്ന് പാർട്ടി പ്രവർത്തനം നടത്തി അവരുടെ പാർട്ടിയെ സമ്പുഷ്ടപ്പെടുത്താനാണ് പിണറായി വിജയനും അവരുടെ ആഭ്യന്തര വകുപ്പും പോലീസും ശ്രമിക്കുന്നത് എങ്കിൽ ഈ നാട് ഒരിക്കലും രക്ഷപ്പെടുകയില്ല എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പോലീസിൻ്റെ കുറ്റകരമായ അനാസ്ഥയ്ക്കെതിരെ ശക്തമായ നടപടിയെടുക്കാൻ ആഭ്യന്തര വകുപ്പ് തയ്യാറാകണം. അതുപോലെ തന്നെ അപ്പീൽ നൽകണം. അതുപോലെ ഈ കേസ് പുനരന്വേഷണം നടത്തി ഈ കുറ്റക്കാരനെ ശിക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള നടപടി സ്വീകരിക്കുവാൻ ആഭ്യന്തര വകുപ്പും പിണറായി വിജയനും തയ്യാറാകണം എന്നുള്ളതാണ് കോൺഗ്രസ് പാർട്ടിക്ക് ഇതിനെ സംബന്ധിച്ച് പറയാനുള്ളത്.
റെജി ലൈവ് ഇവന്റ്സ് ആധുനിക സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ഹൈ ഡെഫിനിഷൻ ക്വാളിറ്റിയോടെ എല്ലാ പ്രോഗ്രാമുകളും തത്സമയം ലോകമെമ്പാടും എത്തിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.